ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായിട്ട് യെഹെസ്കേലിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ മുപ്പതാമത്തെ വാക്യം, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ ദേശത്തെ നശിപ്പിക്കാതെ വണ്ണം അതിനെ മതിൽ കെട്ടി എൻ്റെ മുമ്പാകെ ഇടിവിൽ നിൽക്കേണ്ടതിന് ഒരു പുരുഷനെ ഞാൻ അവരുടെ ഇടയിൽ അന്വേഷിച്ചു, ആരെയും കണ്ടില്ല താനും എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം ദൈവം മുമ്പാകെ ഇടിവിൽ നിൽക്കുക എന്നതാകുന്നു. ദൈവത്തിൻ്റെ മുമ്പാകെ ഇടിവിൽ നിന്ന് ദേശത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഒരു മനുഷ്യനെ ദൈവം ഇസ്രായേലിൽ അന്വേഷിച്ചു എന്നാണല്ലോ നാം വായിച്ചത്. എങ്കിലും അവിടത്തേക്ക് അങ്ങനെ ഒരുവനെ കണ്ടെത്തുവാനായിട്ട് കഴിഞ്ഞില്ല. അപ്പോൾ എട്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇസ്രായേൽ ജനം പാപം ചെയ്തപ്പോൾ മോശ അവർക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുകയുണ്ടായി. തന്മൂലം അന്ന് ദൈവം ഇസ്രായേലിനെ നശിപ്പിക്കാതെയിരുന്നു. എന്നാൽ ഇപ്പോൾ അപ്രകാരം പ്രാർത്ഥിക്കുവാൻ ഒരാളും ഉണ്ടായിരുന്നില്ല. എല്ലാ മനുഷ്യരും താൻ താങ്കളുടെ കാര്യം മാത്രം അന്വേഷിച്ചു കൊണ്ടിരുന്നു. അവർ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ തന്നെയും തങ്ങൾക്ക് വേണ്ടിയും തങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. അതിനാൽ അവർ ഒടുവിൽ പ്രവാസത്തിലേക്ക് പോകേണ്ടി വന്നതായിട്ടാണ് നമ്മൾക്ക് അവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ദൈവസന്നിധി ഇടിവിൽ നിൽക്കുക എന്നത് വലിയൊരു വിഷയമാണ്. കുടുംബത്തിന് വേണ്ടി ഇടിവിൽ നിൽക്കുവാൻ പ്രാർത്ഥിപ്പാൻ എത്ര പേര് തയ്യാറാവുന്നുണ്ടോ? മതിൽ കെട്ടുക എന്നുള്ളതാണല്ലോ. മതിൽ കെട്ടി എൻ്റെ മുമ്പാകെ ഇടിവിൽ നിൽക്കണം. മതിലപ്പോൾ പൊളിഞ്ഞു കിടക്കുകയാണെന്നുള്ള അർത്ഥം. പ്രാർത്ഥന എന്ന മതിൽ പൊളിഞ്ഞു കിടക്കുകയാണ്. അത് പ്രാർത്ഥിക്കുമ്പോഴാണ് ആ മതിൽ കെട്ടപ്പെടുന്നത്. അതെ, യെശയ്യാപ്രവാചകൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്ന പോലെ മതിലിടിഞ്ഞു കിടക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ വചനം പറയുന്നത് വീട് പൊളിച്ചിട്ട് മതിൽ കെട്ടണമെന്ന്. വീടെന്തിനെ കാണിക്കുന്നു? വിശ്രമിക്കുന്നതിനെ കാണിക്കുന്നു. വീടൊരു വിശ്രമമാണല്ലോ, ആശ്വാസമാണ്. പക്ഷെ പലരും അങ്ങനെ അതിൽ ഉറങ്ങുന്നു, മയങ്ങുന്നു. പ്രാർത്ഥിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്, ഇല്ലെന്ന് ചോദിച്ചാൽ ഇല്ല. അപ്പോൾ അവിടെ മതിലിടിഞ്ഞു പോയി. അതെവിടെയാണ് മതിലിടിഞ്ഞത്? തലമുറയോടുള്ള ബന്ധത്തിൽ. അവർക്കൊരു പക്ഷേ പ്രാർത്ഥിപ്പാൻ നേരം കിട്ടത്തില്ല. അവർ പഠനത്തിലും അവർ അവരുടേതായ കാര്യാദികൾ നോക്കുമ്പോൾ അവർക്കൊരുപാട് സമയം ഇരുന്ന് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞെന്ന് വരത്തില്ല.
അപ്പോൾ അവരുടെ മതിൽ ഇടിഞ്ഞു കിടക്കുന്നു. ചിലപ്പോൾ അമ്മായിയമ്മയ്ക്ക് സുഖമില്ലാതെ, അപ്പന് സുഖമില്ലാതെ, അമ്മയ്ക്ക് സുഖമില്ലാതെ, അവർക്കൊന്നും പ്രാർത്ഥിപ്പാൻ കഴിയാതെ വന്നാകുമ്പോൾ, അതെ, അവരുടെയൊക്കെ മതിലിടിഞ്ഞ് കിടക്കുമ്പോൾ ദൈവം മുമ്പാകെ ഇടിവ് നിൽക്കുവാൻ, മോശയെപ്പോലെ ഇടിവിൽ നിന്ന് കരയുവാൻ ദൈവസന്നിധിയിൽ ആരുണ്ട് എന്ന് ദൈവം നോക്കുകയാണ്. അതെ, അങ്ങനെ ഇടിവിൽ നിൽക്കുന്നവർക്കായി സ്തോത്രം. തൻ്റെ ഭർത്താവിന് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, മരുമക്കൾക്ക് വേണ്ടി, കൊച്ചുമക്കൾക്ക് വേണ്ടിയൊക്കെ, സ്വന്തക്കാർക്ക് ബന്ധക്കാർക്കെല്ലാം ആരുടെയെങ്കിലൊക്കെ മതിലിടിഞ്ഞ് എവിടെയോ കിടപ്പുണ്ടെങ്കിൽ പിന്മാറ്റത്തിൻ്റെ പിന്മാറ്റത്തിൽ പോയവരുടെയും മതിലിടിഞ്ഞ് കിടക്കുന്നു. ആ ഇടിവുകൾ നികത്തുവാൻ, ആ ഇടിവുകൾ കെട്ടി ഉയർത്തുവാൻ ദൈവം ഒരാളെ നോക്കുകയാണ്. ഓരോരുത്തരുടെയും വീടുകളിൽ നോക്കുന്നുണ്ട്, ഓരോരുത്തരുടെയും സഭയിൽ നോക്കുന്നുണ്ട്. വ്യക്തിപരമായി ആരെങ്കിലും മോശയെ പോലെ ജനതയ്ക്ക് വേണ്ടി ഇടിവിൽ നിന്ന് കരയുവാൻ പ്രാർത്ഥിപ്പാൻ ഉണ്ടോ ആള്? ഉണ്ടെങ്കിൽ ദൈവം മുമ്പാകെ അത് അവർക്ക് അനുഗ്രഹത്തിന് കാരണമാകും. അവർ മുഖാന്തരം, അവരുടെ പ്രാർത്ഥന മുഖാന്തരം ആ വ്യക്തികൾ, കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടും. അവരെല്ലാവരുടെയും ജീവിതത്തിൽ ശത്രുവായ സാത്താൻ കയറാതെ മതിൽ ഉറപ്പിക്കുവാനിടയാകട്ടെ. പ്രാർത്ഥന എന്ന മതിൽ കെട്ടുവാൻ ഈ ദിവസങ്ങളിൽ കഴിയട്ടെ. ഇന്നത്തെ വിശുദ്ധ ദിവസത്തെ ദൈവം അനുഗ്രഹിച്ച് തന്നതിന് സ്തോത്രം ചെയ്തുകൊണ്ട്, നന്ദി പറഞ്ഞുകൊണ്ട്, തലമുറകൾക്കും കുടുംബങ്ങൾക്കും വേണ്ടി ഇടിവ് നിൽക്കുവാൻ, ദേശത്തിന് വേണ്ടി ഇടിവ് നിൽക്കുവാൻ കർത്താവ് ദൈവജനത്തെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഈ വചനം ഇവിടെ നിർത്തുന്നു. കർത്താവ് മഹത്വം. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് തന്നതിന് സ്തോത്രം. ഇടിവിൽ നിന്ന് കരയുവാൻ പ്രാർത്ഥിപ്പാൻ ഓരോരുത്തരെ ഒരുക്കണം, അടികളെ ഒരുക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.